കാസർഗോഡ് ജില്ലയിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നു. പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ച് കഴിഞ്ഞ ദിവസം രണ്ട് മരണങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തത്. ഓരോ ദിവസം കഴിയുന്തോറും പനി ബാധിതരുടെ എണ്ണത്തിൽ വർധനവുണ്ടാക്കുന്നത് വലിയ ആശങ്കയ്ക്കാണിടയാക്കുന്നത്.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
കാസർഗോഡ് ജില്ലയിൽ വർഷകാല രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. അതിർത്തി മേഖലകളിൽ അങ്ങിങ്ങായി പിടിപെട്ടിരുന്ന മഞ്ഞപ്പിത്തം നാട്ടിലാകെ പടരുകയാണ്. പട്ടണങ്ങളിൽ ഉൾപ്പെടെ മിക്കയിടങ്ങളിലും ഡെങ്കിപ്പനിയുമുണ്ട്. തോട്ടം മേഖലയിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിലുണ്ടായ എലിപ്പനിയും കൂടുന്നുണ്ടെന്ന റിപ്പോർട്ടാണ് ആരോഗ്യവകുപ്പ് പുറത്തുവിടുന്നത്. കുട്ടികളിലാണ് പനി കൂടുതലായും കണ്ടുവരുന്നത്. സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ രോഗികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ആവശ്യത്തിന് ഡോക്ടർമാരില്ലാത്തത് സർക്കാർ ആശുപത്രികളിലെത്തുന്ന രോഗികളെ വലയ്ക്കുകയാണ്. പനിയും മഞ്ഞപ്പിത്തവും ബാധിച്ച് ജില്ലയിൽ രണ്ടു പേരാണ് വ്യാഴാഴ്ച മരിച്ചത്. കണ്ണൂർ വനിതാ ജയിൽ സൂപ്രണ്ട് ഇ കെ പ്രിയയും കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ കെ എം ഹേമചന്ദ്രയുമാണ് മരണത്തിന് കീഴടങ്ങിയത്. ചർമ്മത്തിനും കണ്ണുകൾക്കും മഞ്ഞ നിറം, ഇരുണ്ട നിറമുള്ള മൂത്രം, കടുത്ത ക്ഷീണം, ഓക്കാനം, ഛർദി, വയറുവേദന, പേശിവേദന, പനി എന്നിവയാണ് മഞ്ഞപ്പിത്തത്തിന്റെ ലക്ഷണങ്ങൾ. ഓരോ ലക്ഷണവും ഒന്നിന് പിറകെ ഒന്നായി കാണിക്കും. അതിനാൽ തന്നെ ഇതിൽ ഏതെങ്കിലും ഒരു ലക്ഷണം കണ്ടാൽ തന്നെ ചികിത്സ തേടാൻ വൈകരുതെന്ന് ഡോക്ടർമാർ ആവർത്തിക്കുന്നു. രോഗലക്ഷണങ്ങൾ കണ്ടാൽ സ്വയം ചികിത്സിക്കരുതെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ വി രാംദാസ് അറിയിച്ചു. സംസ്ഥാനത്ത് പനിബാധിതരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകുന്നത് വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. 13,196 പേരാണ് കഴിഞ്ഞ ദിവസം മാത്രം സംസ്ഥാനത്ത് പനി ബാധിച്ച് ചികിത്സ തേടിയത്. 145 പേർക്ക് ഡെങ്കിപ്പനിയും സ്ഥിരീകരിച്ചു. 416 പേർ ഡെങ്കിപ്പനി ലക്ഷണങ്ങളോടെ ചികിത്സയിലാണ്. അതേസമയം തിരുവനന്തപുരത്ത് കോളറ സ്ഥിരീകരിച്ചവരുടെ എണ്ണം ഏഴായി. കാസർഗോഡ് ജില്ലയിലും ഒരാൾക്ക് കോളറ സ്ഥിരീകരിച്ചതായി വിവരമുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരവും കോളറയും H1N1-ഉം ദിനം പ്രതി വർദ്ധിക്കുന്നതായാണ് കണക്ക്. ഈ സാഹചര്യങ്ങളിൽ പ്രായമായവരും കുട്ടികളും മറ്റ് രോഗങ്ങളുള്ളവരും കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് ആരോഗ്യവകുപ്പ് നൽകുന്നു. രോഗം പകരാനിടയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടൻ തന്നെ ആരോഗ്യ വിദഗ്ധരെ വിവരമറിയിക്കണമെന്നും ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശമുണ്ട്. News bureau, Kasaragod.